Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളെ കഴിഞ്ഞുള്ളൂ. സഫൂറാക്ക് ഭർത്താവിനെ കുറിച്ച് വലിയൊരു പരാതി ഉണ്ടായിരുന്നത്. ഭർത്താവിനിപ്പോൾ തന്നോട് മിണ്ടാൻ നേരമില്ല, ടൈം സ്പെൻഡ് ചെയ്യാൻ നേരമില്ല, കേൾക്കാൻ നേരമില്ല, അറ്റ്ലീസ്റ്റ് കൂടെ കിടക്കാൻ പോലും ഭർത്താവ് തയ്യാറല്ല. ജോലി കഴിഞ്ഞ് നേരത്തെ വന്നാൽ പോലും പിന്നെ പുറത്തു പോകും. പിന്നെ രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഭർത്താവ് വരുന്നത്. പിന്നെ ഭാര്യയോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഉമ്മയോട് എത്ര മണിക്കൂർ വേണമെങ്കിലും ഇയാൾ സംസാരിക്കും. പിന്നെ ഇവൾക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ പോയിക്കോ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോയിക്കോ എന്ന് വരും. ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയുണ്ട്, അവർ സർക്കാർ ജോലിയുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടാക്കാൻ ഭർത്താവിനൊരു മടിയില്ല. ഇങ്ങനെ ഒരു പരാതിയായിട്ടാണ് ആദ്യം സഫൂറ ഒരു കൗൺസിലിംഗിൽ ഒരാളടുത്ത് പോകുന്നത്. ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് വന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് വരാൻ തയ്യാറില്ല. ഹസ്ബൻഡ് 100% പെർഫെക്റ്റ് ആയ ഒരാളാണ്, ഒരു പ്രശ്നവും അയാൾക്കില്ല എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ഇവൾ വളരെ വിഷമത്തോട് കൂടിയിട്ട് ഈ ഒരു കുറച്ചൊക്കെ ജീവിതം മുന്നോട്ട് പോയി. ഇവരാണെങ്കിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇവരുടെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം മതപരമായിട്ട് അത്ര വലിയൊരു താല്പര്യമുള്ളൊരു ഫാമിലി ഒന്നും ഇല്ലായിരുന്നു അവൻ്റേത്. പക്ഷേ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണെന്നൊക്കെ വീട്ടുകാർ ഒരു തിരിച്ചറിഞ്ഞിട്ടാണ് ഈ കല്യാണമൊക്കെ നടത്തിയത്. കല്യാണമൊക്കെ നടത്തിയ സമയത്തൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. നല്ല സ്നേഹസമ്പന്നമായിരുന്നു. മൂപ്പർക്ക് വേഗം നല്ല ജോലി കിട്ടി. ഇവളെ ജോലിക്ക് പറഞ്ഞയച്ചില്ല. കുട്ടികളെ നോക്കാൻ നീ വേണം, ഒരു വീട്ടിൽ രണ്ട് നുകം വെച്ച കാളകൾ വേണ്ട, ഇതായിരുന്നു അയാളുടെ ഡയലോഗ്. അങ്ങനെ സഹിക്കാൻ കഴിയാതെ വർഷങ്ങളോളം മുന്നോട്ട് പോയിട്ടുള്ളൂ. ഇവള് വന്നിട്ട് ഉപ്പാടും മാടും പറഞ്ഞു, സഹിക്കാൻ കഴിയുന്നില്ല ഉപ്പ, ഞാൻ എന്താ ചെയ്യണത്? ഈ വാർത്തകളിലൊക്കെ കാണുന്നത് പോലെ ജീവിതം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞു പോകാനോ ഞാൻ ഒരുക്കല്ല. വാപ്പ എന്നെ പഠിപ്പിച്ചത് ലൈഫ് അങ്ങനെയല്ല. ഉപ്പ പറയും. ഉപ്പ ഒടുവിൽ വാപ്പ പറഞ്ഞു, പൊന്നുമോൾ ആ ബന്ധങ്ങൾ വേണ്ട, നമുക്കിനി ആദ്യം പള്ളിക്കമ്മിറ്റിയിൽ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് അവനുമായിട്ട് ഒരു ബന്ധം വേണ്ട തീരുമാനിക്കുമ്പോൾ ഇവളുടെ ഉള്ളിലുണ്ടായിരുന്നത് എന്തായാലും കുട്ടികളൊരു വാപ്പല്ലേ, ഒഴിവായിട്ട് ഇത്രയും കാലം പ്രണയിച്ചിട്ടുണ്ടായിരുന്ന ഒരാളല്ലേ. പക്ഷെ അവൾ സഹിക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഈ ഇവളുടെ ഉമ്മ, ഇവളുടെ അമ്മായിമ്മയാണെങ്കിൽ നല്ല സ്നേഹമാണ് സഫൂറാണ്. കാരണം അത്രയും നല്ലൊരു അമ്മായിമ്മനെ വേറെ കിട്ടൂല. ഉമ്മാനേക്കാളും സ്നേഹമായിരുന്നു അമ്മായിമ്മക്ക്. അമ്മായിമ്മക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇവളുടെ കൂടെ ഓട്ടോയിലാണ് പോവുക മകൻ. അങ്ങനെ ഇവൾ എങ്ങനെയും സഹിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച സമയത്താണ് ഇവളൊരിക്കൽ ഇവളുടെ ഓഫീസിൽ ഈ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് എന്തോ ഒരു ആവശ്യത്തിന് ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ പോയപ്പോഴാണ് ഒരിക്കലും ഒരു ഭാര്യ കാണാൻ പാടില്ലാത്തൊരു തരത്തിൽ ആ ഓഫീസിലൊരു സഹപ്രവർത്തകയുമായിട്ടുള്ള ഒരു അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപഴകുന്ന രീതിയിൽ ഈ ഭർത്താവിനെ കണ്ടത്. അതോടുകൂടിയിട്ട് ഇവൾക്കത് പൊട്ടിത്തെറിച്ചു. അവളെ ഓഫീസിൻ്റെ ഉള്ളിൽ തന്നെ ഹസ്ബൻഡിനെ ചോദ്യം ചെയ്തു. ആകെ സീനായിട്ട് മാറി. വീട്ടിൽ വന്നിട്ട് ഈ ഭർത്താവ് തൻ്റെ തെറ്റ് തിരുത്താനോ അല്ലെങ്കിൽ ഒരു സോറി പറയാനോ അല്ല തയ്യാറായത്. അതിനെ ന്യായീകരിക്കാനും ഇവളെ അടിച്ചമർത്താനും ഇവളൊരു സംശയരോഗിയാക്കി മാറ്റാൻ ആൾ ശ്രമിച്ചത്. നോക്കുമ്പോൾ ഈ ഭർത്താവിനില്ലാത്ത മോശം സ്വഭാവമല്ലേ, ഒരു സ്ത്രീക്കും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരസ്ത്രീ ബന്ധം കൂടി ഉണ്ടായതോടെ ഇവള് വാപ്പാട് പറഞ്ഞു, വാപ്പ ഇങ്ങൾ പറഞ്ഞതാണ് കറക്റ്റ്, ഞാൻ അയാളെ ഒഴിവാക്കാൻ പോവാണ്, ഇത് ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ, നമുക്ക് ലീഗലി നീങ്ങാം, അത്തരം ഒരാളായിട്ടുള്ള ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് വാപ്പാണ്ട് കാര്യങ്ങൾ പറഞ്ഞു. വാപ്പ പറഞ്ഞു ഞാൻ അവനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടരും കൂടി അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. കുട്ടിയുടെ കാര്യം 12 വയസ്സ് വരെ ഈ കുട്ടിയെ ഈ ഉമ്മ നോക്കും, അവധി ദിവസങ്ങളിൽ കുട്ടിയെ എന്ത് ചെയ്യും, അങ്ങോട്ട് വിട്ടു കൊടുക്കും. ഇവളത് അതിനൊന്നും ഒരു എതിരുള്ളതല്ല. കാര്യം ഇവളത് എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ്. കുട്ടിയുടെ ഫ്യൂച്ചർ ഒരിക്കലും ഭാര്യ ഭർത്താവ് ഒരു വിഷയത്തിൻ്റെ പേരിൽ ഒഴിവാവരുത് എന്നുള്ളത്, അല്ല നഷ്ടപ്പെടരുത് എന്ന് ഇവൾ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അങ്ങനെ ഇവരൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതിൻ്റെ ഒരു വക്കീലിനെ പോയി കണ്ടു. അങ്ങനെ കോടതിയിലെത്തി. കോടതി നടപടിക്രമങ്ങളിലൂടെ ഒഴിവായാൽ അവനും വേറെ കല്യാണം കഴിക്കുക, ഇവൾക്കും വേറെ കല്യാണം കഴിക്കുക. അങ്ങനെ ഒരു മെൻ്റലി ഇവൾ പ്രിപ്പയർഡായി. ഇപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ല, ഇവളെ വീട്ടിലാണ് നിൽക്കുന്നത്, നിയമപരമായിട്ട് ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു ലീഗൽ നീക്കങ്ങൾ നടത്തി. ഇതിനിടയ്ക്കൊരു സംഭവം നടന്നു, ഒരു വാഹനാപകടം നടന്നു. ആ വാഹനാപകടത്തിൽ ഇയാൾക്ക് കാര്യമായ പരിക്കേറ്റു. കരീം എന്ന അബ്ദുൽ കരീം എന്നാണ് ഇയാളുടെ പേര്. അബ്ദുൽ കരീമിന് കാര്യമായിട്ട് പരിക്കേറ്റു. ആ പാവ ഉമ്മ, ആ അമ്മായിമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഓൻ ICUവിലാണ്, ഒരു തരത്തിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, മോൾക്കൊന്നും ബുദ്ധിമുട്ടില്ലെങ്കിൽ മോളിവിടെ വരണം, എനിക്കിതാ BP കൂടിയ 2 തവണ തലകറങ്ങി വീണു, പറ്റുന്നില്ല മോളെ, നീ എന്തായാലും നിങ്ങൾ ഒഴിവായിട്ട് പോയിട്ടൊന്നുമില്ലല്ലോ, അപ്പം മോളൊന്നുണ്ട് വരണം. ഇവളാകെ ഞെട്ടിപ്പോയി. കാരണം അതൊരിക്കലും ഇവളത്രയും മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പടച്ചോനെ എന്നെ ഈ ബുദ്ധിമുട്ടിച്ചതിനൊക്കെ പടച്ചോനെ കൊടുക്കണേ കൊടുക്കണേ എന്നുള്ളത്. പക്ഷെ തൻ്റെ പ്രാർത്ഥന കൊണ്ടാണോ റബ്ബേ തൻ്റെ ഭർത്താവിനാണെങ്കിലും അദ്ദേഹം എത്ര ദുഷ്ടനാണെങ്കിലും ആ ഉള്ളിലൊരു സ്നേഹമുണ്ടല്ലോ. ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്, അവരെത്ര മറ്റു ഭർത്താക്കന്മാരെ ഓരോ ദ്രോഹിച്ചു കഴിഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹമായിരിക്കും. ചില ആൾക്കാരങ്ങനെയല്ല, ചില ആൾക്കാർക്ക് ആ സ്നേഹം ഒട്ടും ഉണ്ടാവില്ല. ഇവരുടെ ഉള്ളിൽ അങ്ങനെയല്ലായിരുന്നു. അങ്ങനെ ഇവള് ഉമ്മാട് വന്ന് പറഞ്ഞു, ഉമ്മ അങ്ങനെ ഇക്കാക്ക് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്, ഞാനൊന്ന് പോയോക്കിയാലോ, എപ്പോൾ സമ്മതിക്കുമെന്ന് പറയും. മോൾ ഉപ്പാട് ചോദിച്ചിട്ടേ പോകാവുള്ളൂ, ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നീ ഉപ്പാനെ വെല്ലുവിളിച്ചൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പാനോട് വിഷയങ്ങൾ പറഞ്ഞു. ഉപ്പാട് നാട്ടിലൊരു ബിസിനസ്സുകാരനാണ്. ഉപ്പ പറഞ്ഞു, പൊന്നു മോളെ പോകണ്ട, അന്നെ കണ്ണീര് കുടിപ്പിച്ച് അന്നൊരു വില പോലും ഇല്ലാത്ത വെറും ഒരു സ്ത്രീലമ്പടനായ അയാൾക്ക് അള്ള കൊടുത്ത ശിക്ഷയാണ്, അതുകൊണ്ട് മോള് പോണ്ടെന്ന് പറഞ്ഞാൽ കട്ടായിട്ട് പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, അല്ലപ്പ നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ മനുഷ്യൻ്റെ അടുത്ത് പോകും, നമുക്ക് വാപ്പാക്ക് ഇഷ്ടമില്ലെങ്കിലും. അവൾ നേരെ ഹസ്ബൻഡിൻ്റെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആൾ ICUയോടും ബോധം ഇല്ല, 2 ദിവസം കഴിഞ്ഞിട്ടേ ബോധം വരുന്നു ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കാല് മുറിച്ച് മാറ്റേണ്ടി വരുമോ എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഈ പെണ്ണിനാകെ ഷോക്കായി പോയി. അങ്ങനെ അവിടെ നിർത്തി ഒരു 2 മാസമൊക്കെ ഇവർ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു. ആദ്യം ICUവിൽ നിന്ന് പിന്നീട് വാർഡിലേക്ക് റൂമിലേക്ക് മാറ്റി. ആ സമയത്താണ് സത്യത്തിൽ ഇയാളെ കാലൊന്നും മുറിക്കേണ്ടി വന്നൊന്നുമില്ല, പക്ഷേ കാലിൻ്റെ ഒരു ഭയങ്കര പ്രയാസങ്ങളുണ്ടായി, മേലാകെ പരുക്കുകളുണ്ടായി, പല 2-3 ഓപ്പറേഷനുകൾ നടന്നു, വലിയ സാമ്പത്തിക ചെലവുണ്ടായി. സത്യം പറഞ്ഞാൽ അയാളൊരു മരിച്ച് ജീവിച്ചതിന് സാഹചര്യമാണ്. കാരണം അത്രയും വലിയൊരു അപകടത്തിൽ അയാൾ പെട്ടത്. അയാളെ കാറ് ഒരു മറ്റേ എന്താ പറയുക ഒരു ലോറിയുമായിട്ട് ഈ മണലൊക്കെ എന്താ പറയുക ഈ മണ്ണൊക്കെ കൊണ്ടുപോകണ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചതാണ്. അയാളൊരു കണത്തിന് രണ്ടാം ജന്മമാണ് അയാൾക്ക് അത്രയും വലിയൊരു അപകടത്തിൽ രക്ഷപ്പെട്ടത്. അങ്ങനെ അയാളുടെ ഉള്ളിൽ ആരുമില്ല, ആരും എല്ലാവരും ഈ പ്രണയിക്കണവരും കുറുക്കണവരൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല, അവനവൻ്റെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് സത്യത്തിൽ ഇയാൾ സഫൂറയുടെ ഒരു സാന്നിധ്യം ആൾക്ക് ശരിക്കും തിരിച്ചറിയുന്നത്. ഏതായാലും അവളാ നോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇയാളെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മാറ്റി വീട്ടിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വീൽ ചെയർ പോലെയൊക്കെ നടക്കാൻ കഴിയുള്ളൂ, ഇനിയും മാസങ്ങൾ കഴിയണം പഴയതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇയാൾ അബ്ദുൽ കരീം പറഞ്ഞു, നമുക്ക് പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് ഒന്നിച്ച് ജീവിച്ചൂടെ.
നമ്മൾ പരസ്പരം തിരിച്ചറിയുന്നവരല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇവളുടെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു കണ്ണുനീര് വന്നിട്ട് പറഞ്ഞു, ഈ അപകടം പറ്റിയിട്ട് വേണമായിരുന്നു നിങ്ങൾക്ക് നിന്നോട് ചോദിക്കാൻ. നമ്മൾ തമ്മിൽ നിയമപരമായിട്ട് പിന്മാറാൻ തീരുമാനിച്ച സമയത്തെങ്കിലും അന്നെങ്കിലും നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത് വേണമായിരുന്നു എന്നുള്ള. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ നേഴ്സിനെ പോലെ ഞാൻ ആവശ്യമാണ്. ആ ആവശ്യം അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾക്കിപ്പോൾ എന്നോടൊരു സ്നേഹം കാണിക്കുന്നത് വെച്ചപ്പോൾ അയാൾ കരഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. അയാൾക്കൊന്നും മിണ്ടാൻ കിട്ടുന്നില്ല. അയാൾ ശരിക്കും ആലോചിച്ചു, ശരിക്കും ഞാൻ ആരെയാണ് സ്നേഹിച്ചിരുന്നത്? അപ്പപ്പോൾ കാണുന്ന പെൺകുട്ടികളെ, അവരുടെ ഭംഗി, അവരെ ഞാൻ കമ്പയർ ചെയ്തിട്ട് എൻ്റെ ഭാര്യയെ കുറ്റം പറയാം. എന്നെപ്പോലെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച അതേ ക്വാളിഫിക്കേഷനുള്ള അവളെ ഞാൻ ജോലിക്ക് പറഞ്ഞാക്കാതിരുന്നത്. ഞാൻ എന്തൊരു ക്രൂരനായ ഒരാളാണ്. ഇതുപോലെ ആ അലമ്പ് കളിച്ച് നടന്നതിന് പടച്ച റബ്ബ് നൽകിയ ശിക്ഷയായിരിക്കില്ല, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തലായിരിക്കില്ല ഈ അപകടം. ഈ സമയത്ത് ഞാൻ അവളെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഞാൻ എന്തൊരു മനുഷ്യനാണ്. അയാൾക്കൊന്നും പറയാൻ വയ്യ. അയാൾ ഉമ്മയോട് പറഞ്ഞു, നിങ്ങളൊന്ന് മോളൊന്ന് പറഞ്ഞു നോക്കുമ്പോ എൻ്റെ കയ്യിൽ ഒരുപാട് തെറ്റുപറ്റി. അപ്പോൾ ആ ഉമ്മ മരുമകളോട് പറഞ്ഞു, മോളെ ഞാൻ ഒരിക്കലും അവനെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ഞാൻ പറയില്ല. അത്രയും വേദന എൻ്റെ മകൻ നിനക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഒരു പെണ്ണെന്ന നിലയ്ക്ക് എനിക്കറിയാം, ഒരിക്കലും ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയാത്ത കാഴ്ചകൾ നീ കാണേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മകൻ്റെ കൂടെ ഒരിക്കലും ഞാൻ നിൽക്കില്ല, നിൻ്റെ കൂടെയാണ് എൻ്റെ ഒരു മകളുടെ സ്ഥാനത്താണ് മോളെ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പൊന്നു മോളെ, എൻ്റെ മോനോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ക്ഷമിച്ചാൽ അത് ഞാൻ ഏറ്റവും നന്ദിയുള്ള ഒരാളായിരിക്കും. കാര്യം ഇത്തരം ഒരവസ്ഥയിൽ എൻ്റെ മകൻ ആ തെറ്റ് സ്വയം തിരിച്ചറിയുന്നുണ്ട്, ഇനിയൊക്കെ നിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞു, ഞാൻ ഉപ്പയോട് ചോദിക്കണം, ഉമ്മയോട് സംസാരിക്കണം, എനിക്കിത് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഏതായാലും അയാൾ കാത്തിരുന്നു അവളൊന്ന് മാപ്പ് പറഞ്ഞ് വീണ്ടും ലൈഫിലേക്ക് പോകാൻ. അപ്പോൾ വക്കീലൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് വക്കീലിനോട് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടരും ഏൽപ്പിച്ച് രണ്ട് കൂട്ടരും സംയുക്തമായിട്ട് കോടതിയിൽ പോയാൽ വേഗത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, കാരണം ഇതൊരു വിവാഹമോചനം എന്ന് പറഞ്ഞാൽ തല്ല് കൂടാനെന്നുള്ളതൊന്നല്ല, ഒന്നിച്ച് പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കി പോകാനുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ ഇവർ യൂസ് ചെയ്തിട്ടാണ് ഇവരിങ്ങനെ ചെയ്തിരുന്നത്. ഒടുവിൽ വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറ്റുന്നു, അതൊന്ന് തൽക്കാലം ഒന്ന് നീട്ടിവെക്കും, നമുക്കൊരു കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉപ്പ പറഞ്ഞു, മോളെ ഇത്രയും കാലം പ്രണയിച്ച് നടന്നിരുന്നവരായിരുന്നു നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ കുറച്ച് നാളുകളൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, ഇതൊക്കെ നീ പറഞ്ഞ അറിവാണ്, പിന്നീട് നിന്നെ ദ്രോഹിച്ചതും നീ പറഞ്ഞതാണ്, ഇതൊക്കെ അറിയുന്ന നീ ഇനി എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും നിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും. ഉമ്മാക്ക് എന്തായാലും മകൾ എങ്ങനെയെങ്കിലും ആ പിണക്കം മാറിയിട്ട് ഓൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ അതൊരു ഉമ്മമാരങ്ങനെയാണ്. അപ്പോൾ ഇവള് ഫ്രണ്ട്സിനോട് ചോദിച്ചു പറഞ്ഞു, ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, മോളെ ഓനെ വിശ്വസിക്കണ്ട, ഓനെ നമ്പണ്ട, നമുക്ക് പഠിക്കുമ്പോഴേ ഓനറിയാം, പ്രണയിച്ചിട്ട് ഓൻ എന്നെ ജോലിക്ക് പറഞ്ഞേക്കാത്ത ഒരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരിക്കലും ഒന്നിക്കുന്നതിന് ഒരു സുഹൃത്തുക്കൾ, ഇവളെ ഒരു ഫ്രണ്ട്സും അവനുമായിട്ട് പരിചയമുള്ള സുഹൃത്തുക്കൾ, കോമൺ ഫ്രണ്ട്സുകൾ ഇവർക്കിടയിലുണ്ട്. അവരൊന്നും ഇവരെ വീടും ഒന്നിക്കുന്നതിന് അനുകൂലിക്കുന്നില്ല. കാരണം അത്രയും വലിയ പീഡനങ്ങൾ അവൻ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ അവൾ അമ്മായിമ്മക്ക് വിളിച്ച് പറഞ്ഞു, ഞാൻ വരും, എൻ്റെ റബ്ബെന്നെ പഠിപ്പിച്ചത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് മാപ്പ് കൊടുക്കാനും കരുണ കൊടുക്കാനും നമ്മൾ തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ നമ്മളോടെങ്ങനെ പടച്ച റബ്ബ് കരുണ ചെയ്യുക? മനുഷ്യരല്ലേ, തെറ്റുകൾ പറ്റും, അത് മനസ്സിലാക്കുക എന്നുള്ളത്, ആ തെറ്റുകളെ പറ്റിയിട്ട് അത് ഉൾക്കൊള്ളുക, കുറ്റബോധം ഉണ്ടാവുക, ഇതൊക്കെ തന്നെയല്ലേ ഈ ഭൂമിയിലുള്ള മനുഷ്യരുടെ നന്മ എന്ന് പറയുന്നത്. ഇവളാ പഠിച്ച പാഠങ്ങളൊക്കെ, മദ്രസയിൽ പഠിച്ച പാഠങ്ങൾ, കേട്ട വയതുകൾ, കേട്ട ഉപദേശങ്ങളൊക്കെ ആ പെൺകുട്ടിയുടെ സഫൂറയുടെ മനസ്സിലുണ്ടായിരുന്നു. ഉമ്മാട് വിളിച്ച് പറഞ്ഞു, മറ്റേ അമ്മായിമ്മോട് വിളിച്ച് പറഞ്ഞു, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അബ്ദുൽ കരീമിൻ്റെ ലൈഫിൽ വളരെ വലിയൊരു തിരിച്ചറിവായിരുന്നു ഈ ഭാര്യ തിരിച്ചു വരുന്നത്, കുട്ടിനായിട്ട് തിരിച്ചു വരിക എന്നുള്ളത്. നമ്മുടെയൊക്കെ ലൈഫിൽ ഇതുപോലെ സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ഉണ്ടായിട്ടും വീണ്ടും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഭർത്താവ് ഒന്നിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ഒന്നിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഞാൻ പറയുന്നു. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ്. പക്ഷേ എപ്പോഴും പിണക്കം മാറ്റുന്ന എന്ത് നടപടിയുണ്ടോ, ഞാനതിനോട് പേഴ്സണലി യോജിക്കുന്ന ഒരാളാട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഈ സഫൂറയുടെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് ആർക്കെങ്കിലും ഇതൊരു യൂസ്ഫുൾ ആവട്ടെ, ഉപകാരമാവട്ടെ. അത് സമാനമായ ലൈഫിൽ കൂടെ പോണ ആളുകളുണ്ടാവും. ഒന്ന് ഓർക്കുക, ഭാര്യ എത്ര നിങ്ങൾ പറ്റിച്ചാലും പടച്ച റബ്ബ് വെറുതെ വിടില്ല. അതേപോലെ തന്നെയാണ് തിരിച്ച് അങ്ങോട്ട് കേട്ടോ. എന്തായാലും ഒരാളെ ചീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.